എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൂക്കുന്ന പൂങ്കവിൾ പോലെ മനോഹരമായോ.
ഹായ്, നോക്കൂ, ഞാൻ പാടിയ പാട്ടും പൂത്തു നിൽക്കുന്ന പൂക്കളും നോക്കിയേ, എത്ര മനോഹരമായിട്ടാണെന്നറിയോ. ആ മരങ്ങളിൽ ഒരു ഇലകൾ പോലും കാണപ്പെടാതെ ദാ മനോഹര കാഴ്ചയായി പൂത്തു നിൽക്കുന്ന ഒരു വർണ്ണമിട്ട ഭംഗിയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ആ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ ഇവർ പൂവിടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ തണുപ്പുള്ള സമയങ്ങളിൽ ഇവരുടെ കൊമ്പുകളിൽ ഒരു ഇലകൾ പോലും കാണാതെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. സൂര്യൻ്റെ ചൂടിനനുസരിച്ചിരിക്കും ഇവരുടെ കൊമ്പുകളിൽ ഇലകൾ തളിരിട്ട് വരാൻ. ദാ അത് കഴിഞ്ഞാൽ ഇതുപോലെ മൊട്ടിട്ട് പൂത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നെ വരുന്നത്. അടുത്തായാലും ദൂരക്കാഴ്ചയിലായാലും കാണാൻ അടിപൊളിയായിരിക്കും, ഒരു വർണ്ണ കാഴ്ചയാണ്. ഇതാ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ഏരിയയാണ് കണ്ടോ. ആ മരങ്ങൾ കണ്ടോ, ഓരോന്നിങ്ങനെ പൂത്ത് പൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സ്റ്റേഡിയമാണേ, നമ്മളിവിടെ എപ്പോഴും വരുന്നൊരു സ്ഥലമാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദാ രാവിലെ ഇളം മഞ്ഞുകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു വീണ് പുല്ലുകളെ പൊതിഞ്ഞിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അത് രാവിലെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്രയ്ക്ക് നല്ല കാഴ്ചയാണ്. പിന്നെ അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാലേ ഇതുപോലൊരു ഭംഗി കിട്ടൂല. അതുകൊണ്ട് രാവിലെ ഇറങ്ങിയതാണ് ഈ പിള്ളേരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കാറ്റുപോലുമില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ കാറ്റൊന്നുമില്ല, ഒരു നിശബ്ദയായ ഒരു കാലാവസ്ഥയാണ്. അങ്ങനെ പൂക്കളൊന്നും ആടാതെയും അനങ്ങാതെയും നിൽക്കുകയാണ്. അങ്ങനെ എന്നെ കണ്ട് ചിരിച്ചും സന്തോഷിച്ചും നിൽക്കുന്ന ഒരു കാഴ്ചയായിട്ട് മാമന് തോന്നുകയാണ്. എന്തായാലും അടിപൊളിയാണ്. നല്ലൊരു കാഴ്ചയിട്ട് നിൽക്കുന്ന പൂക്കളാണ് ഇവിടെ നിൽക്കുന്നത്. എത്ര കളറല്ലേ, നല്ല ഓറഞ്ചായിട്ടുള്ള കളറും കടും റെഡ് കളറ്. അതുപോലെ തന്നെ രണ്ട് മാസത്തിലെ പിറകോട്ടുള്ള കാര്യം ഞാൻ പറയുകയാണ്. ഈ മരങ്ങളിലൊന്നും ഒരു ഇലകളാവട്ടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു, എല്ലാം ചുള്ളിക്കമ്പായിട്ട് നിന്നതാണ്. ഇതാ ഒരു രണ്ട് മാസവും കൂടെ മുന്നോട്ട് വന്നപ്പോഴാണ് ഇത്രയും പൂവിട്ട് നിൽക്കുന്ന ഒരു മരത്തെ ഞാൻ കണ്ട് അന്തം വിട്ടുപോയി. നോക്കിയേ, എന്താണെന്നറിയില്ല, കുലകളായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. ഒരു കാഴ്ചയാണ്. ഇത് റെഡാണ് കേട്ടോ, മറ്റേത് ഓറഞ്ചാണ്. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെയാണ് ഇവിടെ വെറൈറ്റി ആയിട്ട് നട്ടിരിക്കുന്നത്. വലിയ മരം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഈ മരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദാ ഇവിടെ നിൽക്കുന്ന ഇതൊരു ചെടിയാണ് കേട്ടോ. ഈ മരം ചെടി തന്നെയാണ്. അതുപോലെയുള്ള കാഴ്ചയിലുള്ള പൂക്കളൊക്കെ നമുക്ക് ഒരുപാട് കാണാം. പിന്നെ വേറെ പറയാൻ, നമ്മുടെ നാട്ടിലെ കാക്കകൾ ഇവിടെ ശരിക്കുണ്ട്. അവർ കൂട് കൂട്ടുന്ന മരവും കൂടെയാണിത് കേട്ടോ. ഖത്തറിൽ എന്തോ ഒരു ജോലിക്ക് വേണ്ടി വന്നതാണ് കാക്കക്കൂട്ടം. പത്ത് പേരുണ്ടാകും.
അങ്ങനെ കൂട് കൂട്ടുന്ന ഒരു മരവും കൂടെയാണ്. അതുപോലെ തന്നെ നല്ല പൂവിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് എത്ര വീഡിയോ എടുത്താലും, എനിക്ക് വീഡിയോ എടുത്താൽ തന്നെ മതി വരുന്നില്ല, അത്രയ്ക്ക് നല്ല കാഴ്ച. നല്ല ചൂടിൽ പൂത്തു പിടിക്കുന്ന ഒരു മരമാണ് സമ്മതിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ ചൂടിൽ പൂക്കുന്ന മരങ്ങൾ ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമൊന്നുമല്ല, പുറത്തൊക്കെ പോയാലും കുറേ വെറൈറ്റി കളറുള്ള മരങ്ങളിൽ പൂവിട്ട് നിൽക്കുന്ന കാണാം. അതുപോലെ ഞാൻ കുറേ വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പൂവിൻ്റെ പൂവിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഒരുപാടുണ്ട്. നിങ്ങൾ ചാനൽ കയറി നോക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റിയുള്ള പൂവിൻ്റെ വീഡിയോ കാണാൻ പറ്റും. പല പല ഐറ്റങ്ങളുള്ള നല്ല വെറൈറ്റി ചെടികളൊക്കെ ഇവിടെ ഉള്ളത് ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂച്ചക്കുഞ്ഞിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ദാ ഈ പറഞ്ഞതുപോലെ ഈ പൂവിനെ നമുക്ക് കിട്ടാണ്ടായത്. ഇല്ലെങ്കിൽ ഒരുപാട് പൂവിൻ്റെ വീഡിയോ കൊണ്ടുവരുന്ന ഒരു ചാനലായിരുന്നു. ഇപ്പം നമ്മൾ ഒരുപാട് കൊണ്ടുവരുന്നത് പൂച്ചക്കുട്ടികളെയാണ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പൂവിൻ്റെ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ടിടും. കിട്ടാത്തതുകൊണ്ടാണ് ഈ പൂച്ചക്കുട്ടികളെ വീഡിയോ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ട് വീഡിയോയും ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കിട്ടിയാൽ. വേറെ പറയാൻ ഖത്തറിൽ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്നാൽ ഞാൻ നിൽക്കുന്ന സ്ഥലം എനിക്ക് പോയി വരാൻ യാതൊരു സൗകര്യവുമില്ല കേട്ടോ. അതുകൊണ്ട് അതൊന്നും കാണിക്കാത്തതാണ്. കടലും കടന്ന് ഇക്കരെ വന്ന എനിക്ക് പൂച്ചക്കുട്ടികളെയും പൂവിൻ്റെയും വീഡിയോ മാത്രമേ ഇടാൻ പറ്റുന്നുള്ളൂ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനൊരു സമാധാനമാണ് ഞാൻ ഈ പറയുന്നത്. പുറത്തൊന്നും പോയി വരാൻ പറ്റാവുന്നൊരു സ്ഥലത്തല്ല ഞാൻ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള വീഡിയോ ഒന്നും കൊണ്ടുവരാൻ പറ്റാത്തതാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ദാ ഇതുപോലുള്ള വീഡിയോ ഒക്കെ നമുക്കിവിടെ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഖത്തറിൽ വന്നിട്ട് എത്രയോ നല്ല സ്ഥലങ്ങൾ, മനോഹര കാഴ്ചകളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊന്നും കാണിക്കാൻ പറ്റുന്നില്ല നിങ്ങളെ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവിടെയുള്ള പൂച്ചക്കുഞ്ഞുങ്ങളെ അങ്ങോട്ട് സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ഡെയിലി പൂച്ചക്കുഞ്ഞുങ്ങളെ വീഡിയോ കൊണ്ടുവരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത് തന്നെ. അങ്ങനെ എത്രയോ നല്ല മക്കളെ ഇതുപോലെ നമുക്ക് കാണിക്കാൻ പറ്റി. അതുപോലെ തന്നെ ദാ ഇപ്പോൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും അതും നമ്മളുടെ കൂടെയുള്ള ഒരു വീഡിയോ ആണ്. അതിമനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്ന കാഴ്ച. എൻ്റെ കണ്ണിൽ കാണുന്നത് ഒന്നോ രണ്ടോ പൂവിട്ട് നിൽക്കുന്നല്ല, അതൊരു ദൈവാ അനുഗ്രഹമാണ്. കാണുമ്പോൾ നിറയെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചകളായിരിക്കും. വേറെ പറയാൻ ഈ മരത്തിൽ ആറു മാസം വരെ പൂ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ പൂക്കൾ പൊഴിഞ്ഞ് ഇലകൾ പൊഴിഞ്ഞു ആ മരം ഉണങ്ങി നിൽക്കുന്നത് പോലെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് തോന്നും ഒരിക്കലും ഈ മരം രക്ഷപ്പെടില്ല എന്ന്. ചൂട് വീണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ ഇതേ കണക്ക് പൂവിട്ട് നിൽക്കുന്ന കാഴ്ച വീണ്ടും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വർഷാവർഷം പൂക്കുന്ന ഒരു മരമാണ്. അത്ര മനോഹരമായിട്ട് ഈ പൂത്ത് നിൽക്കുന്ന കാഴ്ച. അതുപോലെ തന്നെ പൂവിൻ്റെ പേര് ചോദിച്ച് ആരും ബുദ്ധിമുട്ടിക്കരുത്, എനിക്കറിയില്ല കേട്ടോ. അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് തരൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.